വേണ്ടാത്ത ദുർബല ചിന്തകളെ വിളിക്കുന്ന പേരാണ് ഉം മനോമലം. കേട്ടിട്ടില്ലേ അങ്ങനെ ഒരു ഭാഷ ഉണ്ടോ? അപ്പൊ മനസ്സിൽ അടിഞ്ഞുകൂടുന്ന അനാവശ്യ ചിന്തകളെയും എന്ത് ചെയ്യണം? പുറത്താക്കണം. അതിനുള്ള എല്ലാ കഴിവും ശക്തിയും ബോധത്തിലുണ്ട്. അഹമേവാസമേവാഗ്രേ. നിങ്ങളെ രാവിലെ ഉണർത്തുന്നത് ആരാണ്? നിങ്ങളെ ആരാ രാവിലെ ഉണർത്തുന്നത്? ആ ബോധമുണ്ട ഉള്ളവരാവ്. രാവിലെ എണീറ്റാലുണ്ടല്ലോ ഒരു നിമിഷം കണ്ണടച്ച് നിവർന്നിരുന്ന് കട്ടിൽ നിന്ന് ചാടി എണീറ്റ് പോരരുത്. കട്ടിൽ നിന്ന് ചാടി എണീറ്റ് പോരരുത്. ഈ ശ്ലോകങ്ങളൊന്ന് ചൊല്ലുക. ഗീതയിലെ പതിനഞ്ചാം അധ്യായത്തിലെ പതിനാലും പതിനഞ്ചും ചൊല്ലിയിട്ടേ എണീക്കാവൂ. മനസ്സിലായില്ലേ? രണ്ട് മൂന്ന് ശ്ലോകങ്ങൾ നിങ്ങൾ ബൈഹാർട്ട് പഠിക്കുക. ഡെയിലി ചൊല്ലണം. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാനസമായുക്ത.